കൂരോപ്പടയിൽ ബ്ലേഡ് മാഫിയ സംഘം വീട് കയറി ആക്രമിച്ചു. ഗൃഹനാഥൻ ഉൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റു. ളാക്കാട്ടൂർ കൃഷ്ണവിലാസം കൃഷ്ണൻകുട്ടി നായർ, ഭാര്യ ഉഷാകുമാരി, മകൻ അമൃത് എന്നിവർക്കാണ് ചൊവ്വാഴ്ച രാത്രിയിലുണ്ടായ അക്രമത്തിൽ പരിക്കേറ്റത്. രാത്രി 11 മണിക്ക് മൃത്തൂസ് അലി റഷീദ് എന്നയാളുടെ നേതൃത്വത്തിൽ 6 പേർ ഉൾപ്പെട്ട അക്രമി സംഘം വീട്ടിലെത്തി കൃഷ്ണൻകുട്ടി നായരെയും മകൻ അമൃതിനെയും ആദ്യം ആക്രമിച്ചു. തടസ്സം പിടിക്കാനെത്തിയ ഭാര്യ ഉഷാകുമാരിയെയും മർദ്ദിച്ചു. കമ്പിവടിയും വടിവാളും ഉൾപ്പെടെ മാരകായുധങ്ങളും ഇവരുടെ പക്കലുണ്ടായിരുന്നു. കമ്പിവടിക്കുള്ള അടിയിൽ കൃഷ്ണൻകുട്ടി നായർക്ക് തലയ്ക്ക് സാരമായ മുറിവേറ്റിട്ടുണ്ട്. അമൃതിന് തലയ്ക്കും കൈക്കുമാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. പരിക്കേറ്റവരെ pampady താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
രാത്രി 11:30 ആയപ്പോഴാണ് ഇവർ വരുന്നത്. ഇവർ വന്ന് അകത്തോട്ട് പെരയ്ക്കകത്തോട്ട് കയറുകയും നമ്മളെ ആക്രമിക്കുകയൊക്കെ ചെയ്തു. ഇവർ വീട്ടിൽ വന്ന് അസഭ്യം പറയുകയും അവിടെ ജനൽ ചില്ല് പൊട്ടിക്കുകയും ഞങ്ങളെ എൻ്റെ ഈ സൈഡിലായിട്ട് അടിക്കുകയും ഒക്കെ ചെയ്തു. എനിക്ക് രണ്ടുപേരെ എനിക്ക് ഓൾറെഡി അറിയാം അവരെ.
കൂട്ടത്തിൽ നിന്ന് രണ്ടുപേരെ തിരിച്ചറിയാം.
എനിക്കറിയാം. തലയോലപ്പറമ്പിൽ നിന്ന് വന്ന ഒരു മുത്തൂസ് എന്ന് പറഞ്ഞ ആളും ധനുഷ് എന്ന് പറഞ്ഞ ഒരാളും.
വീടിന്റെ ജനാലകളും മറ്റ് വീട്ടുപകരണങ്ങളും അടിച്ചു തകർക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തു. ഇന്നോവയിൽ എത്തിയ അക്രമി സംഘം ചൊവ്വാഴ്ച ഉച്ചയ്ക്കും ഇവരുടെ വീട്ടിലെത്തിയിരുന്നു. കൃഷ്ണൻകുട്ടി നായരുടെ മകളുടെ ഭർത്താവ് തലയോലപ്പറമ്പ് സ്വദേശിയായ മൃത്തൂസിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ പണം തിരികെ ആവശ്യപ്പെട്ടാണ് സംഘമെത്തിയത്. pampady പോലീസ് അന്വേഷണം ആരംഭിച്ചു. അക്രമികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് അനിൽ കൂരോപ്പട, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗോപി ഉല്ലാസ്, പഞ്ചായത്ത് അംഗങ്ങളായ Ambili Mathew, Sandhya G Nair, TG Mohanan, CPM local secretary ES Vinod, Congress മണ്ഡലം സെക്രട്ടറി ഗോപൻ വെള്ളമറ്റം എന്നിവർ ആവശ്യപ്പെട്ടു. News bureau, Pallickathodu.